സിനിമയിൽ സുരേഷ് ഗോപിയുടെ നായക വേഷങ്ങൾ കണ്ട് നമ്മൾ അന്തം വിട്ടിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ സുരേഷ് ഗോപിയുടെ വില്ലൻ വേഷം കണ്ട് കേരളം അന്തം വിടുകയാണ്. കേരളം അന്തം വിടും. അത്തരത്തിലുള്ള നീക്കമാണ് സുരേഷ് ഗോപി നടത്തിയത്. സുരേഷ് ഗോപി ഇലക്ഷന് നിൽക്കുമ്പോൾ പറഞ്ഞത് കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാനങ്ങ് ഏറ്റെടുക്കുക എന്നാണ്, തൃശൂരിനെ ഏറ്റെടുക്കുക എന്നാണ്. നാല് കോടി യുവാക്കൾക്ക് തൊഴിൽ, പ്രത്യേക ദുരിതാശ്വാസ പദ്ധതി, എയിംസ് ഉറപ്പായും കൊണ്ടുവരും. എവിടെ സുരേഷ് ഗോപി എയിംസ്? എവിടെ നാല് കോടി യുവാക്കൾക്ക് തൊഴിൽ? എവിടെ പ്രത്യേക ദുരിതാശ്വാസ ഫണ്ട്? ചിന്തിക്കുന്നവർ, തലയ്ക്ക് മൂളയുള്ളവർ ചോദിക്കും. ആ ചോദ്യമാണ് Politics Kerala ചോദിക്കുന്നത്. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെപ്പറ്റി ഒരൊറ്റ കാര്യം പോലും മിണ്ടിയിട്ടില്ല. കേരളത്തിന് ചില സഹായങ്ങൾ ചെയ്യണമെന്ന് കേന്ദ്രത്തിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ തൃശൂരിൽ നിന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപിയും രാജ്യസഭാ അംഗമായ അംഗമായി മന്ത്രിയായ ജോർജ് കുര്യനും ഒരൊറ്റ വാക്ക് പോലും കേരളത്തിന് വേണ്ടി ശബ്ദിച്ചില്ല. സുരേഷ് ഗോപിക്ക് സിനിമയുണ്ട്. സുരേഷ് ഗോപിക്ക് ഇപ്പോൾ പുതിയ ആരാധകരെയും കിട്ടിയിട്ടുണ്ട്, സംഘികളുടെ പിന്തുണ. അതുകൊണ്ട് സുരേഷ് ഗോപി ഇപ്പൊ അറിയപ്പെടുന്നത് എസ് ജി എന്നാണ്. ആയിക്കോട്ടെ, നിങ്ങൾ എങ്ങനെ അറിയപ്പെട്ടുകൊട്ടെ, അതൊന്നും Politics Kerala യ്ക്ക് വിഷയമല്ല. പക്ഷേ കേരളത്തിന്റെ യുവജനങ്ങളെ നിങ്ങൾ കൃത്യമായി വഞ്ചിച്ചു. കേരളത്തിൽ കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ ഉണ്ട് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിൽ, ജോർജ് കുര്യനും സുരേഷ് ഗോപി. ജോർജ് കുര്യന്റെ കാര്യം വിട്, അയാളൊരു അപ്പാവി. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ കേരളീയർക്ക് മുമ്പിൽ അഭിനയിക്കുകയായിരുന്നു ഇതുവരെ. തരം താണ അഭിനയം, നാലാം കിട അഭിനയം. ആ നാലാം കിട അഭിനയം കാണിച്ച് നിങ്ങൾ കുറെ ഓട്ടം പിടിച്ച് ജയിച്ചങ്ങ് പോയി. ഇപ്പോൾ ബഡ്ജറ്റ് വന്നപ്പോ എന്ത് പറയുന്നു സുരേഷ് ഗോപി? പറയുന്നുണ്ട് എയിംസിന് വേണ്ട സ്ഥലം കേരളത്തിലില്ലെന്ന്. ഇതങ്ങ് ഭരണത്ത് പോയി പറഞ്ഞാൽ മതി. എയിംസിന് വേണ്ട സ്ഥലം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൊടുത്തില്ലെന്ന്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഈ സംഘികളെ മണ്ടന്മാരാക്കാൻ സാധിക്കും, പക്ഷേ സാധാരണ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ സാധിക്കില്ല. നിങ്ങൾ കേരളത്തെ ചതിച്ചു. തൃശ്ശൂരുകാരുടെ വോട്ടും വാങ്ങി തൃശ്ശൂരുകാരെ ചതിച്ചു. നിങ്ങൾ എന്താണെന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ വോട്ടർമാർക്ക് മനസ്സിലായിരിക്കുന്നു. നിങ്ങളുടെ അവസ്ഥ വളരെ ഗതികേടാണ്. ഇനി കേരളത്തിൽ കാലുകുത്തിയാൽ, അല്ലെങ്കിൽ തൃശ്ശൂരിൽ കാലുകുത്തിയാൽ, കേരളത്തിൽ കാലുകുത്താൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്, പക്ഷെ തൃശ്ശൂരിൽ കാലുകുത്തിയാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്ത കോൺഗ്രസുകാരും ക്രോസ് വോട്ട് ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരും നിങ്ങളെ ആട്ടിപ്പായിക്കും, തല്ലി ഓടിക്കും. നിങ്ങളാണ് ഞങ്ങളെ ചതിച്ചത്, നിങ്ങളാണ് കേരളീയരെ ചതിച്ചത്. ഒരു രൂപ പോലും കേരളത്തിന് കിട്ടാൻ നിങ്ങൾ ശ്രമിച്ചില്ലല്ലോ സുരേഷ് ഗോപി. മോശമായിപ്പോയി, വളരെ മോശം. നിങ്ങളുടെ ഈ പൊയ്മുഖം ഞങ്ങൾ വലിച്ചു കീറും. താടിയും വെച്ച്, നരച്ച താടിയും വെച്ച്, മീശയും ചുരുട്ടി ഒരുമാതിരി കോമാളി വേഷത്തിൽ നടന്ന് നിങ്ങൾ കാണിച്ച പേക്കൂത്തുകൾ, ആ പേക്കൂത്തുകൾ വിശ്വസിച്ച തൃശൂർ ജനതയ്ക്ക്, ആ പേക്കൂത്തുകൾക്ക് കയ്യടി നൽകിയ കേരളത്തിലെ ജനവിഭാഗത്തിന് നിങ്ങൾ പണി കൊടുത്തിരിക്കുന്നു. പാലും വെള്ളത്തിൽ പണി.